കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനമായ തൃശൂർ നഗരം രൂപീകൃതമായത് 1949 ജൂലൈ 1-ന്. അതായത് ഈ ജൂലൈ 1-ന് കൃത്യം 76 വർഷം തികയും. കൊച്ചി സംസ്ഥാനം തിരുവിതാംകൂറുമായി യോജിപ്പിച്ചതോടെ തൃശൂർ തിരുക്കൊച്ചി സംസ്ഥാനത്തിന്റെ ഭാഗമായി. 6 താലൂക്കുകളും കോട്ടയം ജില്ലയുടെ ഭാഗമായ കുന്നത്തുനാട് താലൂക്കും ചേർത്ത് തൃശൂർ ജില്ല രൂപവൽക്കരിച്ചു. 1956-ൽ കേരള സംസ്ഥാനം രൂപീകൃതമായതോടെ ജില്ലയ്ക്ക് ചില മാറ്റങ്ങളുണ്ടായി. ചില താലൂക്കുകൾ പുനഃസംഘടിപ്പിക്കപ്പെട്ടു. ടിപ്പു പടയോട്ടക്കാലത്ത് നാശനഷ്ടങ്ങളുണ്ടായ തൃശൂരിനെ പുനരുദ്ധരിച്ചത് 1790-ൽ കൊച്ചി രാജാവായ രാമവർമ്മയായിരുന്നെങ്കിലും സാംസ്കാരിക തലസ്ഥാനമെന്ന നിലയിൽ ഉയർത്തിയത് ശക്തൻ തമ്പുരാനായിരുന്നു. പ്രസിദ്ധമായ തൃശൂർ പൂരത്തിന് തുടക്കം കുറിച്ചതും അദ്ദേഹമാണ്. തൃശിവപേരൂർ എന്ന പദം ലോപിച്ചാണ് തൃശൂർ എന്ന വാക്കുണ്ടായത് എന്ന് കരുതപ്പെടുന്നു. പട്ടണമധ്യത്തിലെ ഉയർന്ന വടക്കുംനാഥ ക്ഷേത്ര മൈതാനിയിൽ നിന്ന് വശങ്ങളിലേക്ക് ചരിഞ്ഞിറങ്ങുന്ന ഘടനയാണ് തൃശൂർ നഗരത്തിന്റേത്. കേരള സാഹിത്യ അക്കാദമിയും കേരള സംഗീത നാടക അക്കാദമിയും ലളിതകലാ അക്കാദമിയും പ്രസിദ്ധമായ അതിരപ്പിള്ളി വെള്ളച്ചാട്ടവും വനമേഖലകളും പുത്തൻപള്ളിയും പല പൗരാണിക ക്ഷേത്രങ്ങളും മുസിരിസ് പൈതൃകവും ഉറങ്ങുന്ന തൃശൂർ പൂരം പോലെ തന്നെ കേരളത്തിന് പ്രിയപ്പെട്ടതാണ്. News desk, Kerala Pranamam.